ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമുക്ക് കുറച്ച് അധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. കുറച്ചധികം വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ളവർക്കും ദുബായിലുള്ളവർക്കും അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുണ്ട് ദുബായിലുണ്ട് അവരുടെ ബ്രാഞ്ചസ്. അപ്പം നമുക്ക് അവിടെ രണ്ടിടത്തും അപ്ലൈ ചെയ്യാവുന്ന തരത്തിലുള്ള വേക്കൻസികളാണ്. എല്ലാം കപ്പലിലേക്കുള്ള വേക്കൻസി തന്നെയാണ്. എല്ലാം ക്രൂസിംഗ് ലൈൻ, അതായത് പാസഞ്ചർ ഷിപ്പിലേക്കുള്ള വേക്കൻസികളാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് തന്നെയാണ്, പാസഞ്ചർ ഷിപ്പിലേക്കുള്ള മാത്രമേ ഞാൻ ഏഹ്, സാധാരണ എടുക്കാറുള്ളൂ, ആ, പറയാറുള്ളൂ എന്തൊക്കെയാണ് വേക്കൻസി വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പം കുറെ എളുപ്പം ഉള്ള, അതായത് വളരെ ആ, എന്താണ് പറയുക, കിട്ടാൻ ചാൻസ് ഉള്ള കുറേ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, ഇന്ത്യയിലുള്ള ആ, ഓഫീസിന്റെ അഡ്രസ്സ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ദുബായിലെ ഓഫീസിന്റെയും കൊടുത്തേക്കാം. ഓൾറെഡി ഞാൻ ഇവരുടെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അവരുടെ തന്നെ അഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും അഡ്രസ്സ് ഇടാനുള്ള കാരണം അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത് എന്ന് നോക്കാം. കുറേ വേക്കൻസി ഉണ്ട്. പതിനേഴ് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വേക്കൻസി, അതായത് പതിനേഴ് പൊസിഷനിലേക്കുള്ള വേക്കൻസികളുണ്ട്. അപ്പോൾ അതിനകത്ത് ആ, നമ്മുടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവർക്കുമുണ്ട്, പഠിക്കാത്തവർക്കുമുണ്ട്, എല്ലാവർക്കും ഉള്ള വേക്കൻസികളുണ്ട്. അപ്പം ആ, എന്തൊക്കെയാണ് വേക്കൻസികൾ എന്ന് നമുക്ക് ആ, വളരെ പെട്ടെന്ന് തന്നെ നോക്കിപ്പോകാം. കാരണം ഏ, ഈ വീഡിയോയുടെ അവസാനം ഏകദേശം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്, അതായത് ആ, ഒരു ആ, ഇതിലേക്ക് എങ്ങനെയാണ് ഒരു പൊസിഷനിൽ ഓരോ പൊസിഷനിലേക്കും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടും ഒരു സ്ക്രീൻ റെക്കോർഡ് അടക്കം ഇടുന്നുണ്ട് ഈ വീഡിയോയുടെ എൻഡ് ഓഫ് the പാർട്ടിൽ. നമുക്ക് അങ്ങനെ ഒരു ആ, കാര്യം കൂടെ ചെയ്യാനുള്ള പ്ലാനിലാണുള്ളത്. നോർമലി ഞാൻ ചെയ്യാറുണ്ട്. നോർമലി എൻ്റെ എല്ലാ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷനുകൾ ഓൺ ബോർഡ് ഇത് ഷിപ്പിലേക്കുള്ളത് എന്ന് നമുക്കൊന്ന് ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചു പോവാം, എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാത്തവർക്കുള്ള പൊസിഷനാണ് ആദ്യം തന്നെ പറയുന്നത്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ ഏഹ്, വീഡിയോയിലും ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നവർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇടുന്നത് മിക്കവാറും ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവർക്കുള്ളതായിരിക്കും ഞാൻ ഇട്ടിട്ടുണ്ടാകുക. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദി ചോദിക്കുന്നത്. എനിക്ക് കുറേ ചോദ്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ഏഹ്, വീഡിയോ ഒരിക്കലും, ഞാനാണെങ്കിൽ തന്നെ ഒരു യൂട്യൂബ് വീഡിയോ കംപ്ലീറ്റ്ലി കാണുന്ന ഒരു ആളല്ല. എനിക്കറിയാം ആരും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ആയിരിക്കില്ല. ഒന്നാമത് ഞാൻ സംസാരിക്കുന്ന ആ രീതിയിലാണ്. എനിക്ക് ഈ എന്താ ആളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവൊന്നും ഉള്ള ആളൊന്നുമല്ല ഞാൻ. ഏഹ് അപ്പോൾ പിന്നെ നമ്മളൊരു നോർമൽ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. മറ്റുള്ള യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഇൻസ്റ്റാക്കാരോ ഒന്നും ചെയ്യുന്ന പോലെ ചാടിത്തുള്ളിയൊന്നും ഉള്ള സംസാരമല്ല. എൻ്റെത് വളരെ നോർമൽ സംസാരമാണ്. അപ്പം അത് കേൾക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാകില്ല. അപ്പം എന്തായാലും ഞാൻ പറയാം ഏ, എന്തൊക്കെയാണ് ആ, ഉള്ളത് എന്ന്. വാർണിഷറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാർണിഷ് ചെയ്യാൻ അത് ഒഫീഷ്യൽ ഇത് അത് സർട്ടിഫൈഡ് ആണ് നിങ്ങൾ എങ്കിൽ, വാർണിഷ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്. കപ്പലിലേക്കാണ് വാർണിഷിനുള്ള വേക്കൻസി. കപ്പലിൽ ഒരുപാട് തേക്കും തടിയും മറ്റുള്ള തടികളൊക്കെ ഉള്ളതാണ് കപ്പലിൽ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിന് വാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള വാർണിഷറിനെ ആവശ്യമുണ്ട്. അടുത്തത് അപ്പോൾസ്റ്ററിൻ്റെ ആണ്. അപ്പോൾസ്റ്റർ നമ്മുടെ ഒരുപാട് ചെയറുകൾ, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അപ്പോൾസ്റ്ററിൻ്റെ പണി എന്താണെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
നെക്സ്റ്റ് ആണ് life life guard. Okay, swimming പൂളിലേക്കുള്ള life ഗാർഡിനെ ആവശ്യമുണ്ട്. ലൈഫ് ഗാർഡ് പിന്നെ വാട്ടർ തീം പാർക്കിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കിട്ടും. പിന്നെ ലൈഫ് ഗാർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അവർ വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. എന്തെങ്കിലും നിങ്ങൾ ഒരു വാട്ടർ തീം പാർക്കിലോ അല്ലെങ്കിൽ ആ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ എവിടെയെങ്കിലും സ്വിമ്മിംഗ് പൂൾ അറ്റൻഡൻ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ഗാർഡിലേക്കുള്ള വേക്കൻസിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഉള്ളത് കാർപ്പൻ്ററിൻ്റെ വേക്കൻസിയാണ്. കാർപ്പൻ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, പക്ഷേ സർട്ടിഫൈഡ് ആയിരിക്കണം. അതുപോലെ നല്ല എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കിട്ടും. ഒരു സംശയവുമില്ല, ഈ പ- ഈ ജോലികളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇനി നമുക്ക് സൂഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്, പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിലൊക്കെ ക്ലീനിങ് സ്റ്റാഫ് ആയിട്ട് വർക്ക് ചെയ്ത് ആ, പരിചയമുള്ളവർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു വേക്കൻസിയാണത്. അടുത്തത് പേസ്ട്രി കോമീസിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ പേസ്ട്രി ഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഗാർഡ്മഞ്ചറിൻ്റെ വേക്കൻസി ഉണ്ട്. കിച്ചൺ സ്റ്റിവേർഡിൻ്റെ വേക്കൻസി. കിച്ചൺ സ്റ്റിവേർഡിൻ്റെ വേക്കൻസി ഒക്കെ മിക്കവാറും ആളുകൾ എന്നോട് ചോദിക്കാറുള്ള വേക്കൻസിയാണ്. കാരണം എനിക്കിപ്പം വരുന്ന മെസ്സേജുകളിൽ ഒരുപാട് ബേസിക് ആയിട്ടുള്ള ജോബിനെ പറ്റി ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കിച്ചൺ സ്റ്റിവേർഡിൻ്റെ ഉണ്ടെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. ജൂനിയർ സൂഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. കുക്കിൻ്റെ വേക്കൻസി അത് ഹോട്ട് ആൻഡ് കോൾഡ് രണ്ടും ഉണ്ട്, രണ്ടിൻ്റെ വേക്കൻസി ഉണ്ട്. അടുത്തതുള്ളത് ഹോർട്ടിക്കൾച്ചറിസ്റ്റിൻ്റെ ആണ്. ഹോർട്ടിക്കൾച്ചറിസ്റ്റിൻ്റെ വേക്കൻസി ഇതൊന്നുമല്ല, ഇത് ഈ മറ്റേ എന്താ പറയുക, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവരൊന്നുമല്ല ഹോർട്ടിക്കൾച്ചറിസ്റ്റ്. എല്ലാവർക്കും അറിയായിരിക്കും അത് എന്താണ് എന്നുള്ളത്. അതായത് ഈ ചെടികളും ബാക്കിയുള്ള അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ ഒരു ആ, ഒരു സബ്സ്ക്രൈബറിന് കിട്ടിയിട്ടുണ്ടത്. അദ്ദേഹം എപ്പോഴും എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാറുണ്ട്. പുള്ളിക്ക് അയച്ചു, ഉടനെ തന്നെ കിട്ടി. ഉടനെ തന്നെ കിട്ടി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് യാതൊരു സി ഡി സി ഇല്ല, മറ്റ് യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്തൊരു മനുഷ്യനാണ്. പുള്ളിക്ക് കിട്ടി. പുള്ളി ആകപ്പാടെ എന്താ പറയുക, വളരെ എക്സൈറ്റഡ് ആണ്. അപ്പം പുള്ളിക്കിപ്പം അവർ പറഞ്ഞിരിക്കുന്നത് ആറ് മാസം ടൈം കൊടുത്തിട്ടുണ്ട്. ആറ് മാസം ടൈം എന്ന് പറഞ്ഞാൽ ജനുവരി വരെ മറ്റോ ആറ് മാസം ടൈമാണ് കൊടുത്തതെന്ന് എന്നോട് പറഞ്ഞത്. അപ്പം ആ സമയത്തിനുള്ളിൽ എല്ലാ ഡോക്യുമെൻറ്റും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക്. അപ്പോൾ സി ഡി സി ഉണ്ടാക്കണം, എസ് ടി സി ഡബ്ല്യു എടു എസ് ടി സി ഡബ്ല്യു എടുക്കണം, സി ഡി സി ഉണ്ടാക്കണം. പിന്നെ യു എസ് വിസയ്ക്കുള്ള പേപ്പറുകൾ അവർ ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പൊസിഷനാണത്. അത് വളരെ ആ, കുറഞ്ഞ ആളുകളെ ആ, അതിലേക്ക് അപ്ലൈ ചെയ്യാറുള്ളൂ. അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ പുള്ളിക്ക് കിട്ടിയത്. അടുത്തത് chef de partie, then chef de partie pastry, ബുച്ചറിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്, ബേക്കറിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാ വേക്കൻസിയും പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഒന്നുകൂടി ഞാൻ പറയാൻ വേണമെങ്കിൽ baker, butcher, carpenter, chef de partie, chef de partie pastry, horticulturist, hot and cold cook, Junior sous chef, kitchen steward, life guard, pastry chef അല്ലെങ്കിൽ garde manger, pastry commis, public area attendant, sous chef, upholsterer and varnisher. Okay, അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പം വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ വളരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഒരു ഇതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ അതിനകത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നിടത്ത് നമ്മൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ നാഷണാലിറ്റി ഇന്ത്യ എന്ന് കൊടുക്കണം. രണ്ടാമത്തത് നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത്, അതായത് പ്രസന്റ്, അറ്റ് പ്രസന്റ് നിങ്ങൾ ഏത് കൺട്രിയിലാണുള്ളത്. ഒന്ന് ദുബായിലാണെങ്കിൽ ദുബായ് കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ കൊടുക്കുക. മൂന്നാമത് ഏത് നാഷണാലിറ്റി ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മൂ അത് മൂന്നും വ്യക്തമായിട്ട് കൊടുക്കണം. കാരണം നിങ്ങൾ ദുബായിലിരുന്നിട്ട് ഇന്ത്യനാണ്, പിന്നെ ഇന്ത്യൻ നാഷണാലിറ്റി ആണ് ഇപ്പോൾ ഉള്ളത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇന്ത്യയിൽ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ നിങ്ങളുണ്ടാവില്ല. നിങ്ങൾ ദുബായിലാണ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ അവിടുത്തെ ഇന്റർവ്യൂവിലേക്ക് ക്ഷണിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം, നമ്മുടെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഹിരൺ ഇൻ്റർനാഷണലിൻ്റെ സൈറ്റിലേക്ക് കയറുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് ഇത് വട്ടം കറങ്ങാൻ കാരണം എൻ്റെ നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ്. അപ്പോൾ അതിൽ പോയതിന് ശേഷം നിങ്ങൾ വേറൊന്നും നോക്കണ്ട, അവരുടെ സ്റ്റോറികളോ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. നേരെ താഴേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു കോളം കാണും. അപ്പോൾ ഇതിൽ ലൈഫ് ഓൺ ബോർഡ് ഇങ്ങനെ ചെറുതായിട്ടേ കാണുള്ളൂ. അതിൽ ജോബ്സിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഓപ്പണായി. എന്തൊക്കെ ജോബാണ് ഇപ്പോൾ അവിടെ അവൈലബിൾ ഉള്ളത് എന്ന് കാണിക്കും. ആ സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് അവൈലബിൾ ഉള്ളത് എന്നാണ് കാണിക്കുക. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ പ്രത്യേകം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ എല്ലാ പ്രാവശ്യവും എൻ്റെ വീഡിയോ കാണണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എനിക്ക് ഈ വീഡിയോ കാണുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഓരോ പ്രാവശ്യവും കാണണമെന്ന് ഞാൻ നിർബന്ധപൂർവ്വം പറയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ജോബാണ് അവിടെ ഉള്ളത്, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, ആ സമയത്ത് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നിങ്ങൾക്കും കണ്ടുപിടിക്കാവുന്നതാണ്.
അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഓരോ പ്രാവശ്യവും എൻ്റെ വീഡിയോ കാണണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ സാധാരണ പറയാറുണ്ട്, എൻ്റെ വീഡിയോ ആരെയും ഞാൻ നിർബന്ധിച്ച് കാണിക്കുന്ന ഒരു ടൈപ്പല്ല. അപ്പം ഇത് ആണ് സംഭവം. അപ്പോൾ ലൈഫ് ഗാർഡിൻ്റെത് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ലൈഫ് ഗാർഡിൻ്റെത് പോവുക. ലൈഫ് ഗാർഡിൻ്റെ ആണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ലൈഫ് ഗാർഡ് എന്നുള്ളതിൻ്റെ റൈറ്റ് സൈഡിൽ അപ്ലൈ എന്നുള്ളിടത്ത് പ്രസ് ചെയ്തപ്പോൾ ഇങ്ങനെ വന്നു. അപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റിയും എന്തൊക്കെയാണ്, കാരണം എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത് ഓൺ ബോർഡ് എന്നുള്ളതിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽ ബ്രീഫിംഗ് അതിനകത്ത് ഉണ്ട്. അതായത് നമ്മൾ നെറ്റ് ത്രൂ ആണ് അപ്ലൈ ചെയ്യുന്നത്, നെറ്റ് ത്രൂ ആയിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാകുക. ഏകദേശം എല്ലാ കാര്യങ്ങളും അതുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് താഴെ പോയി അപ്ലൈ എന്നുള്ളിടത്ത് വീണ്ടും ഞെക്കുക. നീല കളറിൽ അവിടെ അപ്ലൈ എന്ന് കാണിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഞെക്കുക. അതിൽ ഞെക്കി കഴിയുമ്പോൾ എന്താണ് വരിക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പ്രിയർ എന്തൊക്കെയാണ് നമ്മുടെ ഇത് റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. അത് ഒന്ന് വായിച്ച് നോക്കുക. വായിച്ചതിന് ശേഷം അപ്ലൈ ഞെക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊസിഷൻ അതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് എഴുതി അടിക്കുക. അതിനുശേഷം മെയിൽ ഫീമെയിൽ അത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ജെൻഡർ കൊടുക്കുക. പേരിന് ശേഷം നിങ്ങളുടെ ജെൻഡറാണ് അടുത്തത് ചോദിക്കുന്നത്, അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം വീണ്ടും താഴേക്ക് പോകുമ്പോൾ മെയിൽ മെയിൽ I D ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ റിക്വയർഡ് ആണ്. പിന്നെ കൺട്രി റെസിഡൻസ് അറൂബ എന്നുള്ളത് അതിൻ്റെ ഈ റൈറ്റ് സൈഡിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ എന്നുള്ളത് നമുക്ക് ആക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, റൈറ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ അതിന് ഇന്ത്യ എന്ന് കാണിക്കുക. ഇന്ത്യ എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇതാ ഇവിടെ ഉണ്ട് ഇതാ. അപ്പോൾ ഇന്ത്യ കൊടുത്തു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനം കൊടുക്കണം, കേരളം കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് കേരള കൊടുത്തു. കൊടുത്തതിന് ശേഷം നാഷണാലിറ്റി ചോദിക്കുന്നുണ്ട്. വീണ്ടും ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക, ഇന്ത്യൻ ആണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇത് വലിയ സി വലിയൊരു തലവേദനയുള്ള സംഭവമൊന്നുമല്ല. ഓക്കെ, നാഷണാലിറ്റി കൊടുത്തു. നാഷണാലിറ്റി നമ്മൾ അത് കുക്ക് ഐലൻഡ് എന്നുള്ളത് നോക്കണ്ട, അത് ഞാൻ പെട്ടെന്ന് ചെയ്തപ്പോൾ അങ്ങനെ ആയതാണ്. അപ്പോൾ നോക്കുക, നോക്കിയിട്ട് നമ്മൾ ഇന്ത്യ എന്ന് തന്നെ ഉള്ളത് അവിടെ കൊടുക്കുക. ഇന്ത്യൻ ആണെങ്കിൽ നാഷണാലിറ്റി ഇന്ത്യനാണ്, അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നേരെ താഴേക്ക് പോവുക. ഇവിടെ നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇവിടെ നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം താഴെ പോയി സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇത്ര കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നെ ഇവരുടെ അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇന്ത്യയിലുള്ള അഡ്രസ്സൊക്കെ ഇതാ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ചൂസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ചൂസ് ചെയ്ത് ഇതിനെ ഇവിടെ ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. വേറെ കാര്യമായ തലവേദനകളൊന്നുമില്ല. അതിനുശേഷം നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ഇന്ത്യയിലെ അഡ്രസ്സ്, ഫോൺ നമ്പർ ഇതെല്ലാം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതാ ദുബായിലെ അഡ്രസ്സ്, ദുബായിലെ ഫോൺ നമ്പർ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിനകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ജോലിക്ക് വിളിക്കുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അപ്ലൈ ചെയ്യാതെ നമ്മൾ ജോലിക്ക് വിളിക്കും എന്ന് കണക്കൂട്ടിയാൽ അത് ഏറ്റവും ഒരു മണ്ടത്തരമായിരിക്കും. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെച്ചതാണ്. അപ്പം ഇത് ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട രീതി. ഇങ്ങനെയാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. കൂടുതൽ വലിച്ചു നീട്ടി നമ്മുടെ എന്താ വീഡിയോ നിങ്ങളെ കൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. ഇതുവരെ കാണാൻ നിങ്ങൾ ഇരുന്നെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യമായി ഞാൻ കണക്കുകൂട്ടുന്നു. അപ്പോൾ thank you. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ഓരോ ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.